ദീപകിന്റെ മരണം എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല മനുഷ്യൻ എന്നുള്ള നിലയിൽ എനിക്കും.
ശശിയെ, ഈ എന്നാണ് ഈ പറയുന്നത്?
പക്ഷെ ആ വീഡിയോയുടെ ഒരു കൺക്ലൂഷൻ കൺക്ലൂഷനിലെത്താനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. കാരണം അത് കൺക്ലൂസീവായ ഒരു വീഡിയോ ആണ്. അവർക്കത് സംഭവിച്ചിട്ടില്ല. ദീപകിനെ ദീപകിനെ അവന് മനഃപൂർവ്വം കൊല്ലാൻ.
വെറുതെ എല്ലാ നാട്ടിലെ കള്ളന്മാര് പെരുകുന്നത് നല്ല പ്രോത്സാഹനമല്ലേ?
കൺക്ലൂഷനിലെത്താൻ ഞാൻ എനിക്ക് നിയമവ്യവസ്ഥയിൽ നല്ല വിശ്വാസമുണ്ട്, അതിന്റെ മൊറാലിറ്റിയിലും വിശ്വാസമുണ്ട്.
ഓ, എന്നാ പിന്നെ പേടിക്കണ്ട.
രാഹുലിനെ അബ്യൂസ് ചെയ്ത് പരിചയമുണ്ടോ?
അബ്യൂസ് ചെയ്ത് പരിചയമുണ്ടോ?
പരിചയമുണ്ടോ?
അബ്യൂസ് ചെയ്ത് പരിചയമുണ്ടോ? ഞാൻ
ആർക്കെങ്കിലും ഇല്ല. അവരുടെ മൈൻഡ് സെറ്റ് അറിയോ?
അതുകൊണ്ട്
നമുക്കറിയാം.
അറിയാമോ? അറിയില്ല. എന്നാ അറിയണം.
അതെങ്ങനെ അറിയാം?
ഞങ്ങൾ ബസ്സിൽ
അതെ, അതെങ്ങനെ മാഡത്തിന് അബ്യൂസറുടെ മൈൻഡ് സെറ്റ് അറിയാം?
അതൊരു കലയാണ്.
അബ്യൂസറിന്റെ മൈൻഡ് സെറ്റ് അറിയാം. അബ്യൂസറുടെ മൈൻഡ് സെറ്റ് എങ്ങനെ അറിയാം?
പബ്ലിക് ട്രാൻസ്പോർട്ടിൽ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഒരാൾ അടുത്ത് വന്ന് നിന്ന് അവന്റെ കൈ അനങ്ങിയാൽ നമുക്കറിയാം.
ഓഹോ, നിനക്കപ്പോൾ സന്ദേശങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലേ?
മാഡം, അത് ദീപകിന്റെ കാര്യത്തിൽ എങ്ങനെ ആപ്ലിക്കബിൾ?
ആ, അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ?
മാഡത്തിന് വ്യാജ പരാതിക്കാരുടെ മൈൻഡ് സെറ്റ് അറിയാമോ?
ദീപകിന്റെ
എനിക്കറിയാം. വ്യാജ പരാതി പതിനാറ്
പിന്നെ ഇയാളാണല്ലോ കോടതി അല്ലേ സാറേ?
പല്ലിടിച്ച് അണ്ണാക്കിലേക്ക് കിണിക്കാതെ.
വ്യാജ പരാതികളുടെ പ്രശ്നം.
ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൂടെ.
കേരളം കണ്ട ഏറ്റവും വലിയ മുഖ്യമന്ത്രിയായ ശ്രീ ഉമ്മൻചാണ്ടി വ്യാജ പരാതിയിൽ കുടുങ്ങിയ ആളാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
നിവിൻ പോളി എന്ന വ്യക്തി കൊച്ചി നിൽക്കുമ്പോ ദുബായ് വെച്ച് റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞു. ആ പെൺകുട്ടിയോട് പോലീസ് ചോദിച്ചപ്പോൾ പെൺകുട്ടി എന്ത് പറഞ്ഞതറിയോ? ഉറക്കപ്പിച്ചിൽ ഡേറ്റ് മാറിപ്പോയതാണ്. പതിനൊന്ന് പേർക്കെതിരെ കള്ളപ്പരാതി നിന്നിട്ടാണ് സാറ് പറഞ്ഞ ബാലചന്ദ്ര മേനോൻ സാർ കോടതിയിൽ പോയി. ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ പറഞ്ഞു ആണിനും അഭിമാനമുണ്ടെന്ന്.
അതൊക്കെ കഴിഞ്ഞതല്ലേ?
ഏയ്, കഴിഞ്ഞിട്ടൊന്നുമില്ല, ഞാൻ തുടങ്ങാൻ പോണല്ലേ ഉള്ളൂ.
പതിനൊന്ന് പേർക്കെതിരെ വേറൊരു പെൺകുട്ടി പതിനാല് പേർക്കെതിരെ ഫേസ്ബുക്കിൽ പരാതി ഇടുകയാണ്. ഉടനെ മീഡിയക്കാരിൽ ഓടിച്ചെല്ലുന്നു.
എത്ര ലജ്ജാവഹം!
എത്ര പേർക്കെതിരെ കള്ളപ്പരാതികൾ വന്നു, നമ്മൾ കണ്ടതല്ലേ?
അതൊന്നും എന്റെ വിഷയമല്ല.
വിഷയമാവില്ല. അതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ഒരു കുടുംബം വേണം, കുട്ടികൾ വേണം.
വിക്രമൻ ചേട്ടാ, you are great. നീ വെറും വേസ്റ്റ്.
നേരത്തെ സൂചിപ്പിച്ചത് ഒരു ബസ്സിലോ അല്ലെങ്കിൽ ട്രെയിനിലോ യാത്ര ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു പുരുഷന്റെ ഭാഗത്തു നിന്ന് മോശമായ ഒരു പെരുമാറ്റം ഉണ്ടായാൽ അവിടെ ഇരിക്കുന്ന പുരുഷന്മാരൊന്നും അതിനെതിരെ പ്രതികരിക്കാത്തവരാണെന്ന് നിങ്ങൾ പറയാൻ പറ്റുമോ നിങ്ങൾക്ക്?
തീർച്ചയായും പറയാൻ പറ്റും.
ഇവൻ മഹാ തെണ്ടി തന്നെ.
അല്ല, തെറ്റാണ്.
പറയാൻ പറ്റും.
ഞങ്ങളൊക്കെ ഞങ്ങൾ
സമ്മതിച്ചേ? ആ ആണല്ലോ. ആ
സ്ത്രീകൾ മൊബൈൽ ഫോണിനെ വെപ്പണായി ഉപയോഗിക്കാൻ തുടങ്ങിയിരിക്കുന്നു.
തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ വിടാൻ പറ്റുമോ?
എവിഡൻസ് കൊണ്ടുവരുമെന്ന് ചോദിച്ചാൽ നമ്മൾ പക്ഷെ അതെടുത്തിട്ട് റീച്ചിന് വേണ്ടി ഉപയോഗിക്കുക, മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കാതെ അത് പരാതിക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്നെങ്കിൽ അത് വളരെ കൃത്യമായിട്ടുള്ള ഒരു ആക്ട് ആയിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റുള്ളൂ.
ഇതൊക്കെ മനസ്സിലാകണമെങ്കിലേ ഇതിനകത്ത് വല്ലതും വേണം.
മേലിൽ ഞാൻ ആവർത്തിക്കൂല. ഓ, രക്ഷപ്പെട്ടു.